നമസ്കാരം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് കുക്കിംഗ് വ്ലോഗ് ഒന്നും ആയിട്ടല്ല കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. ജൂലൈ 20-ന് മോനൊരു എക്സാം ഉണ്ടായിരുന്നു കേട്ടോ, ഇടപ്പള്ളി അമൃത വിദ്യാലയത്തിൽ വെച്ചിട്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയപ്പോൾ, അതായത് Mata Amritanandamayi Devi യുടെ ഇടപ്പള്ളിയിൽ Brahmasthanam ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട്. അപ്പം ആ campus ഒക്കെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ കൂട്ടുകാരെ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പോകാം എന്ന വീഡിയോയിലേക്ക്. ഇത് നമ്മളാ പ്രവേശന കവാടം കടന്ന് നമ്മൾ ചെല്ലുമ്പോഴുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നിറച്ച് ചെത്തിപ്പൂവൊക്കെ, ഒത്തിരി ചെത്തിപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമല്ലേ! വിശാലമായ ക്യാമ്പസാണ് കേട്ടോ കൂട്ടുകാരെ. ഇതാ ഈ വലതുവശത്ത് കാണുന്നതാണ് ക്ഷേത്രം കേട്ടോ. പിന്നെ ഇതാ കണ്ടോ ഒത്തിരി വൃക്ഷങ്ങള്, മൊത്തം ഒരു ഹരിതാഭയാണ് കേട്ടോ. കണ്ടോ നിറച്ച് ചെടികള്. ഇതാ ചെന്തെങ്ങ് കണ്ടോ കൂട്ടുകാരെ. പിന്നെ ചെത്തിപ്പൂവൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി ചെടികളുണ്ട്. മൊത്തം എനിക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ഞാൻ കുറച്ചൊക്കെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അമ്പലം. കുറച്ചാണ് വീഡിയോ എടുത്തോളൂ. അപ്പത്തേക്കും മഴയൊക്കെ വന്നായിരുന്നു. അപ്പൊ പിന്നെ മൊത്തം എടുക്കാൻ പറ്റിയില്ല വീഡിയോ, കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പൊ മോൻ എക്സാമിന് അങ്ങോട്ട് കയറി പോയ സമയത്ത് ഞാനിതെല്ലാം എടുത്തതാണ് കേട്ടോ. 10 മണിക്കായിരുന്നു എക്സാം. 2 മണിക്കൂറാണ് കേട്ടോ, 12 മണി വരെയാണ് എക്സാം.
ഇതാണ് ക്ഷേത്രം. ഇത് അതിനോട് ചേർന്നുള്ള ഒരു ഓഡിറ്റോറിയം ആണ് കേട്ടോ, കണ്ടോ. അപ്പം ഞാനും ചേട്ടനും കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടോ ഓഡിറ്റോറിയത്തിൽ. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ അവിടെ ഓട്ടോറിക്ഷയിൽ പോയിരുന്നു. അപ്പോഴത്തേക്കും മഴ. ഫോട്ടോയൊക്കെ എടുത്തതാ, വീഡിയോയൊക്കെ. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ, നല്ലൊരു അന്തരീക്ഷമാണ്. മൊത്തം ഒരു പച്ചപ്പ കണ്ട കൂട്ടുകാരെ. ഇതിന്റെ മുഴുവൻ ഭംഗിയൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ രണ്ട് സൈഡും ഒക്കെ നിറച്ച് ചെടികളാണ് കേട്ടോ. ഓർക്കിഡ് എല്ലാം പലതരം ഓർക്കിഡൊക്കെ ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിലേക്ക് അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. വിശ്രമ സ്ഥലമൊക്കെയാണ് അവിടെ. അപ്പൊ അവിടെ നിറച്ചിങ്ങനെ ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, വിശ്രമ കേന്ദ്രം, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ? എക്സാം ഉള്ള കാരണം ഒത്തിരി വണ്ടികൾ കാറും ഒക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട കൂട്ടുകാരെ, അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പൂച്ചക്കുട്ടി, അതിങ്ങനെ എല്ലാവരോടും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ എക്സാം.
ഇത് ഹോസ്റ്റലൊക്കെയാണെന്നുകൊണ്ട് കുട്ടികൾക്ക് താമസിച്ച് പഠിക്കുന്നത്. അങ്ങനെ ഇതാ 12 മണിയായിട്ടോ. അപ്പോൾ ഇതാ മോനിതാ എക്സാം കഴിഞ്ഞ് പുറത്തേക്ക്. അപ്പം മഴയായിരുന്നു കേട്ടോ. ഇതിൽ കൂട്ടുകാർക്ക് അത്ര മനസ്സിലാവണ്ടോന്ന് എനിക്കറിയില്ല. മഴ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നു വരെ okay, tata, bye bye, thanks for watching.